തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി തനിച്ചിരുന്നു കുറയും തൊട്ടിരിക്കുന്നു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ കിടക്കണ്ടേ ഇവിടെയാ സിദ്ധു ഞാൻ എൻ്റെ അടുത്ത് പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ എനിക്ക് എനിക്കിഷ്ടല്ലാന്ന്

സിദ്ധു വാശയിലാവും എനിക്കറിയാം നിനക്ക് ഇതൊക്കെ ഇത്രേ ഉള്ളൂ കള്ളുകൂടിയ മുറിൽ ചൂടായത് കൊണ്ടായിരിക്കും കള്ളി പിണക്കാനും പറഞ്ഞു സോഫ ഒന്ന് കിടക്കുവ ஜ வீட்டு கக்கா கருவாண்ட ചാടിയിട്ടണ്ടേന്നളിയ എന്റെ നടു പോയി സോറി അളിയാ ഞാനേ ലച്ചുവാണെന്ന് കരുതി ആള് മാറി കേശുവിനെ കേറി പിടിച്ച